എല്ലാവർക്കും നമസ്കാരം. ലീഗൽ അസിസ്റ്റന്റ് നമ്മുടെ നാലാമത്തെ ബാച്ച് ഈ വരുന്ന മെയ് 5-ാം തീയതി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്ന് രണ്ട് പ്രത്യേകത പറയട്ടെ. നമുക്ക് നേരത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടീച്ചർമാർ, രാഗി ടീച്ചറും അൻസു ടീച്ചറുമാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ വേഗത്തിൽ നിങ്ങൾക്ക് പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ രണ്ട് ഫാക്കൽറ്റീസ് എടുത്തിട്ടുണ്ട്. മൊത്തം 4 ഫാക്കൽറ്റീസായി. നമുക്ക് ആകെ 10 മൊഡ്യൂളേ ഉള്ളൂ. ഇവരെ കൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ക്ലാസ്സുകൾ എടുത്ത് എക്സാമുകൾ നൽകി റിവിഷനൊക്കെ നൽകി നല്ല പ്രോപ്പറായിട്ട് പഠിപ്പിച്ച് സെറ്റാക്കി തരുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ അധ്യാപകരുടെ ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്ക് കൊണ്ട് തന്നെ ഈ നമ്മുടെ ഓൾറെഡി ഉള്ള സ്റ്റുഡൻസിൻ്റെ കുറേ ഫ്രണ്ട്സുകൾ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടിയാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്, നാലാമത്തെ ബാച്ച് ആരംഭിക്കുന്നത്. പുതിയ സ്റ്റഡി പ്ലാൻ ആയിരിക്കും, ടോപ്പിക്സിനെണ്ണം കൂടുതലുണ്ടായിരിക്കും, കൂടുതൽ ക്ലാസ്സുകൾ ആഡ് ചെയ്യും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ 4 മൊഡ്യൂൾ റണ്ണിങ് ആണ്. അപ്പം അൻസു മിസ്സിന്റെ ക്ലാസ്സൊക്കെ തീരാറായ, മൊഡ്യൂളൊക്കെ തീരാറായി. രാഗി ടീച്ചർ ഇച്ചിരി സ്ലോയിലാണ്, അതിപ്പം ഫാസ്റ്റ് ആയിക്കോളും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ 6 മൊഡ്യൂളിലേക്ക് വരും. അപ്പം ഒക്ടോബർ മുതലേ പരീക്ഷ ആരംഭിക്കത്തുള്ളൂ. നമ്മൾ 2-3 മാസം കൊണ്ട് തന്നെ മാക്സിമം ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കും. നന്നായിട്ട് റിവിഷൻ ചെയ്യാൻ പറ്റും, നന്നായിട്ട് പഠിക്കാൻ പറ്റും. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, കൃത്യമായി പഠിക്കുക. വെറുതെ പറഞ്ഞു പോവുകയല്ല, കൃത്യമായിട്ട് തന്നെ വീക്ക്ലി സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും. നിങ്ങൾ വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം പ്രൊവൈഡ് ചെയ്യും. Thank you.